സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരം നടത്തുന്ന ആശാവർക്കർമാർ ഇന്ന് മഹാസംഗമം സംഘടിപ്പിച്ചു. സമരം പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുന്ന ഇന്ന് സമരവീര്യം പകർന്നുകൊണ്ട് സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആശാവർക്കർമാരാണ് മഹാസംഗമത്തിൽ പങ്കെടുത്തത്.
ഭരണസിരാ
സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് ഷാനിമോൾ ഉസ്മാൻ മഹാസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നല്ല. ഞാനിവിടെ വന്നിട്ടുള്ളത് കക്ഷി രാഷ്ട്രീയത്തിന്റെ കുഴൽ കണ്ണാടിയിൽ കൂടിയല്ല, ആശാ വർക്കർമാരുടെ
മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കുന്നതുവരെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കൾ പറഞ്ഞു.
കേരളത്തിന്റെ മനസാക്ഷിയുടെ രാഷ്ട്രീയത്തിന്റെ പിന്തുണ തേടിയിട്ടുള്ളതാണ് എന്ന് ഞാൻ കരുതുകയാണ്. ഈ സമരം എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ ഉന്നയിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ പതിനൊന്ന് ദിവസവും ഈ സമരം ടെലിവിഷൻ ചാനലിലൂടെ കാണുമ്പോൾ ഈ സമരത്തിന് പിന്തുണ അർപ്പിക്കുക എന്നുള്ളത് ഈ നാട്ടിലെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ എന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമായതുകൊണ്ടാണ് ഈ വേദിയിലേക്ക് ഇന്ന് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, നിങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ഇവിടെ ഏതെങ്കിലും ഭരണകർത്താക്കളെ അട്ടിമറിച്ച കസേരയിലേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. മറിച്ച് നിങ്ങൾക്ക് ജീവിക്കുവാനുള്ള അവകാശം, ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന തൊഴിലെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം, അത് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരത്തിന് ഹൃദയത്തിൽ തൊട്ട് ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നടക്കുന്ന നിങ്ങളുടെ മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ കാണുകയാണ് ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഞാനൊന്ന് സൂചിപ്പിക്കട്ടെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഷട്ടിലടിക്കാനുള്ളതല്ല ആശാ വർക്കർമാരെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടൊരു സമരമായി ഇതിനെ ഞാൻ കാണുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കണം. അഞ്ചാം തീയതിക്കുള്ളില് മുടങ്ങാതെ കിട്ടുന്ന തുച്ഛമായിട്ടുള്ള ഓണറേറിയം തരണമെന്ന് പറയുമ്പോ ഭരണകർത്താക്കൾക്ക് അവരുടെ കസേര കുലുങ്ങേണ്ട കാര്യമൊന്നുമില്ല. അത് കൊടുക്കാൻ തയ്യാറാകുന്നത് വരെ ഈ സമരവുമായി മുന്നോട്ട് പോകുന്ന നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്നൊരിക്കൽ കൂടി സൂചിപ്പിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഓണറേറിയത്തിന് മാനദണ്ഡങ്ങൾ, ഓണറേറിയത്തിന്റെ മാനദണ്ഡങ്ങളെ അതങ്ങ് കടലിൽ കൊണ്ടുപോയി തള്ളിയാൽ മതി. എന്തിനാണ് ഇവിടെ വാങ്ങിക്കുന്ന ശമ്പളം വാങ്ങിക്കുന്ന ആളുകൾ, ഓണറേറിയം വാങ്ങിക്കുന്ന ആളുകൾ, വിവരാവകാശം വഴി നിങ്ങൾ ചോദിച്ചു നോക്കൂ, അവരോടൊക്കെ ഈ സർക്കാർ മാനദണ്ഡങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ പാവപ്പെട്ട സ്ത്രീകളെ ഈ നാടിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവരവരുടെ ജീവൻ പോലും ബലിയർപ്പിച്ചുകൊണ്ട് ജോലി ചെയ്യുമ്പോൾ മാനദണ്ഡങ്ങൾ വെക്കുക എന്ന് പറയുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ.
ആവശ്യങ്ങളിൽ വായിച്ചു നോക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് നടപ്പാക്കാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ നടപ്പാക്കുകയും മറ്റു കാര്യങ്ങൾ ഞങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഉടൻ തന്നെ മുന്നിൽ വരുന്നത് എന്ന് നോക്കിക്കൊണ്ടല്ല ആശാവർക്കർമാർ ജോലി ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ട ഒരുപാട് സഹോദരിമാരെ പരിചയമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ നിന്നടക്കം മറ്റ് ജില്ലകളിൽ നിന്നവരടക്കം പരിചയമുണ്ട്.
നമ്മുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏറെ ബഹുമാന്യനായ ശ്രീ ജോസഫ് സി മാത്യു സാർ, വിവിധ ജില്ലകളിലെ ആശാവർക്കർമാരെ പ്രതിനിധീകരിച്ച് ഇവിടെ വേദിയിലിരിക്കുന്ന പ്രിയമുള്ളവരെ,
പ്രിയപ്പെട്ട ആശാ, നമ്മുടെ എല്ലാ ധൈര്യം കൊണ്ട് എങ്ങനെയെങ്കിലും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ എത്തിച്ചേരണം ഈ ആത്മവിശ്വാസത്തോടെ.
കേരളത്തിൽ നടത്തിയ, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഈ സംഘടനയുടെ അംഗങ്ങളുണ്ട്, നടത്തിയ അതിശക്തമായ സമരങ്ങളിലൂടെ കേരളത്തിലെ നിരവധി ആശുപത്രി മുതലാളിമാരെ മുട്ടുകുത്തിച്ചുകൊണ്ട് ഈ സ്വകാര്യ ആശുപത്രികളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് മിനിമം വേതനം പ്രഖ്യാപിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് മാന്യമായ വേതനം വാങ്ങിച്ചെടുക്കുവാൻ വേണ്ടി സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ നേടിയെടുത്ത ഒരു സംഘടനയുടെ പ്രതിനിധിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. യു എൻ എയുടെ ജില്ലാ ട്രഷറർ ശ്രീ അഞ്ജു ബി ജെ ഈ നമുക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാനായിട്ട് ക്ഷണിച്ചുകൊള്ളുന്നു. നമ്മുടെ ഏറെ ബഹുമാന്യനായ ഉദ്ഘാടകൻ ജോസഫ് സി മാത്യു സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഏവർക്കും അദ്ദേഹത്തെ ഏറെ
പ്രതിനിധി ശ്രീമതി വിമല കെ കെ, മലപ്പുറത്തുനിന്നും ലിസി തോമസ്, പാലക്കാട് നിന്ന് രേവതി രാജ്, ലളിതമ്മ ജോയി.